കിട്ടി ഗൈസ്, കിട്ടി. ഞാനൊന്നും റെക്കോർഡ് ചെയ്തില്ല. മണ്ടനാറസ് മണ്ടനാറസ്. എന്റെ പൊന്നെ ഗൈസ്, എനിക്ക് ഇത് കണ്ട ഈ ഇതില് ഞാൻ എൻചാന്റ് ചെയ്തു കണ്ട അൺബ്രേക്കിംഗ് ത്രീ കിട്ടി. ഞാൻ ദേ എന്റെ ലാപ്പിസും തിന്നു, എക്സ് പിയും കുറച്ച് ചോദിച്ചു. ഞാൻ നേരെ ഈ ആ, കഴിഞ്ഞ എപ്പിസോഡ് ഇട്ട ശേഷം തന്നെ നെതറി പോയി കുറച്ച് ഏ, കുറച്ചൊക്കെ മൈൻ ചെയ്ത് ഞാൻ കുറച്ച് എക്സ് പി ആക്കി വന്നത് ഇത് എൻചാന്റ് ചെയ്തു. അത് കിട്ടിയില്ല. പോട്ടെ, കുഴപ്പമില്ല. ആ, എന്തായാലും നിങ്ങൾ കണ്ടില്ല, അതിന്റെ മറ്റേ അച്ചീവ്മെന്റും കിട്ടിയാണ്ടായി, അതും പോയി. ആ കുഴപ്പമില്ല, നിങ്ങൾക്കറിയാലോ. ഉഫ്, എന്റെ റെക്കോർഡിങ് എന്നെ ചതിച്ചതാ, ഒ ബി എസ് ചതിച്ച്. ആ പോട്ടഞ്ഞി. പിന്നെ നമ്മളാണെങ്കിൽ ഇന്ന് നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മളിന്നൊരു കുഴി എടുക്കാൻ പോവാണ്. അപ്പൊ ആരും കുഴിച്ചിടാനൊന്നുമില്ലല്ലല്ലല്ലല്ല. നമ്മള് ഒരു കുഴി എടുത്തിട്ട് നമ്മൾ വെറൈറ്റി ആയിട്ട് അതിന്റെ അകത്തൊരു സീൻ ബിൽഡ് ചെയ്യാൻ പോവാണ്. ആർക്കെങ്കിലും ഒരു ഗസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാൻ എന്നതാണ്. ആർക്കെങ്കിലും ഒരു ഗസ് ഉണ്ടോ എന്ന് നോക്കട്ടെ ഗൈസ്. ഞാൻ എന്തായാലും ഈ എപ്പിസോഡ് പറയണില്ല. എന്തായാലും ആ കുഴി എന്തായാലും ഇന്ന് ഈ എപ്പിസോഡിൽ എടുക്കാൻ പോവാണ്. അതിന് അത് ഷവലും കൂടി വേണം കേട്ടോ നമുക്ക്. ഷവല് എഫിഷ്യൻസി ത്രീ പ്ലസ് അത് എടുക്കാം. ഫോർച്യൂൺ ടു ഗൈസ്, എന്തും ആ പിക്കാക്സിലൊന്ന് കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ കയ്യിൽ വേറൊരു പിക്കാക്സ് ഉണ്ട്. ഇതില് മൂന്ന് എൻചാൻമെന്റ് കിട്ടുമെന്ന് പറഞ്ഞാണ്, ഇതിൽ കിട്ടിയില്ലെങ്കിൽ നോക്കിയ ഇതില് ഫോർച്യൂൺ തരാണ്ട് നോക്കി നമുക്ക് മൂന്ന് എൻചാൻമെന്റ് തരും പറഞ്ഞു പറ്റിച്ചത്. ഫുൾ ചീറ്റിങ് ഗൈസ്. പോട്ടെ, ഇനി ഞങ്ങക്ക് ആ ഞാൻ ക്രീപ്പർ ഫാം പിന്നെ നോക്കി വെച്ചു ഗൈസ്. കൊറേ ഡിസൈൻ നോക്കി. സുധി അണ്ണന്റെ ആ ഫാം ഉണ്ടാക്കാൻ വിചാരിച്ചോണ്ടിരിക്കണ ക്രീപ്പർ ഫാം. പക്ഷെ അതിന്റെ ഡിസൈൻ എനിക്ക് ഇപ്പോഴും കിട്ടിയിട്ടില്ല. ഞാൻ രണ്ട് ഡിസൈൻ നോക്കി ഗൈസ്, അതൊന്നും എനിക്ക് ഇഷ്ടപ്പെടണില്ല. അത് എന്തോ അത് അത്ര എഫിഷ്യന്റ് അല്ല. എനിക്ക് നല്ല എഫിഷ്യന്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഒടുക്കത്തെ എഫിഷ്യന്റ് ആയിരിക്കണം. അതുകൊണ്ടാണ്. ദേ ഇവിടെ നമ്മൾ കുറച്ച് എടുത്തിട്ടുണ്ടായി, അതിന്റെ ക്ലിപ്പൊന്നും എൻ്റെ ഇല്ല. ഞങ്ങളെന്തായാലും ഇതൊന്ന് കാണുന്നു. ഞാൻ എന്തായാലും ദേ ഇവിടെ കുഴി എടുക്കട്ടെ. അത് മുഴുവൻ നിങ്ങൾ പോയി കണ്ട, കുറച്ച് ഇതൊക്കെ പോയി കണ്ടിട്ട് വാ, അല്ലെങ്കിൽ വളരെ ബോറടിക്കുന്നു, ബോറടിക്കും. ഞാൻ എന്താ പറയണ, സ്പീഡിലൊരു ചെറിയൊരു മ്യൂസിക് കാണാം, ചെറിയ മ്യൂസിക്, കോപ്പിറൈറ്റ് അടിക്കാത്ത ചെറിയ വല്ല മ്യൂസിക് ആട്ടെ.
അത്രേ ഉള്ളു ഗൈസ്. അപ്പൊ ദേ നമ്മളാണെങ്കി കൊറേ നേരം ഞാൻ കൂടിപ്പോയ ഒരു ഒരു മണിക്കൂർ ഒരു മണിക്കൂർ കുത്തിയിരുന്ന്, എന്റെ ഒരു മണിക്കൂർ പോയി, കുഴപ്പമില്ല. ഒരു മണിക്കൂർ കുത്തിയിരുന്ന് ഞാൻ അവിടെ ഒരു കുഴിയെടുത്തു. ഒരു മണിക്കൂറിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് തോന്നുന്നു, ഒരു അരമണിക്കൂറിന്റെ കാര്യമേ ഉള്ളൂ. ഞാനിങ്ങനെ സൈഡില് ബാക്ക്ഗ്രൗണ്ടിലൊരു സിനിമയൊക്കെ കണ്ടാണ് ഞാൻ ചെയ്യണത്. സിനിമ എന്ന് പറയുമ്പോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ഏ ഓട്ടോ സുധി അണ്ണന്റെ സിനിമയാണ് ഞാൻ കാണാറ്. ഞാൻ വേറൊരു സിനിമയും കാണാ കാണാറുണ്ട്. കഴിഞ്ഞ ദിവസം സി ഡി മൂസ കണ്ടു. ഇനി നാളെ പട്ടണത്തിൽ ഭൂതം കാണണം. നിങ്ങൾ ഇനി നാളെ ഏത് സിനിമ കാണണം കമന്റ് ചെയ്യുക ഗൈസ്. പിന്നെയാണെങ്കിൽ നമ്മുടെ ബേസ് ഐലൻഡിനെ ഒരു പേരിടാൻ പറഞ്ഞിട്ടുണ്ടായി, നമ്മുടെ തത്തക്കുട്ടിക്ക് ഒരു പേരിടാൻ പറഞ്ഞിട്ടുണ്ടായി. എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് പേരിടാൻ അറിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ഇടാൻ അറിയില്ല. കുഴപ്പമില്ല, ഞാൻ മനസ്സിലാക്കി ഞാൻ മനസ്സിലാക്കി. നിക്കട്ടെ, ഞാൻ ഒന്ന് കമന്റ് ഒന്ന് എടുക്കട്ടെ ഗൈസ്. അതില് നമ്മുടെ ഒരു നിതിൻ ബ്രോയും വേറൊരു ബ്രോയും നമുക്ക് നല്ലൊരു പേര് പറഞ്ഞിട്ടുണ്ടായി. നിക്കട്ടെ, ഞാൻ ഒന്ന് മേലെ കയറി നിൽക്കാ പറയണ കമന്റ് ഒന്ന് നോക്കട്ടെ ഗൈസ്. കമന്റിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കേറാനും പറ്റുള്ളല്ലേ ദൈവം. കേറ് കേറ് കേറ്. കമന്റ് കിട്ടി, കമന്റ് കിട്ടി. ഓക്കെ, കമന്റ് ഞാൻ പറയാം. നിതിൻ ബെന്നി എന്ന് പറയുന്ന ഒരു ബ്രോ പറഞ്ഞ എന്താണ് പ്ലേസ് നെയിം, നമ്മുടെ വീടിനെ കുറുക്കൻമൂല, കുറുക്കൻമൂല എന്നാണെന്ന് തോന്നുന്നു. അതെ അതെ, മലയാളമൊക്കെ എനിക്ക് വായിക്കാറേ. കുറുക്കൻമൂല എന്ന് പേരിടാൻ പറഞ്ഞു. പിന്നെ വേറൊരു ബ്രോ പറഞ്ഞ എന്താണ്, ഒരു ഗ്രാമത്തിന്റെ പേരാണ് ഗൈസ്. നമ്മളൊരു കസ്റ്റം വില്ലേജ് ഉണ്ടാക്കുന്നുണ്ട്. അതിനി കസ്റ്റം വില്ലേജ് അല്ല, കസ്റ്റം ഗ്രാമം, കസ്റ്റം ഗ്രാമം. അപ്പൊ അതിന് നമ്മൾ ശാന്തി ഗ്രാമം എന്നാണ് പേരിടാൻ പോണേ. ആ ബ്രോ പറഞ്ഞത്, ആ ബ്രോയുടെ പേര് അക്ഷയ് കുമാർ എന്നാണ്. ഓക്കെ, പിന്നെ ഞാൻ ഇനി ഇങ്ങനെ ഇതൊക്കെ കമന്റ് ചെയ്യണവരൊക്കെ ഞാൻ ഇനി കമന്റ് പറയണുള്ളൂ. വേറെ എല്ലാരും ഔട്ട് ഓഫ് ഫാഷൻ ആയി. പ്രത്യേകിച്ച് ഒരാള് പാബ്ലോ ബ്രോ ഒന്നും കമന്റ് ചെയ്യാറില്ല, ഒന്നും നിങ്ങൾ വീഡിയോ ഒന്നും കാണില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇപ്പൊ അതേ മൂവായിരത്തി ഛെ മൂവായിരത്തി അല്ല മുപ്പത്തയ്യായിരത്തി എൺപത്തി മുപ്പത്തഞ്ച് തവണ, ഛെ എണ്ണൂറ്റി മുപ്പത്തഞ്ച് തവണ നമ്മള് ചാടി. ഇത് പ്ലേ ടൈം എന്ന് വെച്ചാ ഒരു ദിവസം അറുപത്താറ് മണിക്കൂറാണോ ഗൈസ്? അങ്ങനെ ആയിരിക്കുള്ളൂ. ഒരു ദിവസം ഒരു ദിവസം അറുപത്തിനാല് അറുപത്താറ് മിനിറ്റോ എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ എത്ര നേരം ഈ വേൾഡിൽ കയറി കളിച്ചു? എന്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഒരു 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 എനിക്ക് എനിക്കൊന്നും പറയാൻ പറ്റില്ലെന്ന്. ഞാൻ ഒരു ദിവസം ഒരു പത്ത് മണിക്കൂറെങ്കിലും മൈൻക്രാഫ്റ്റ് കളിക്കും. ഒന്നില്ലെങ്കിൽ ആ ബെഡ് വാർ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ലെക്സ് പ്ലേയിൽ കയറി ഇങ്ങനെ എന്തെങ്കിലും കുഴിയൊക്കെ എടുത്തിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഞാൻ എഫ് കെ ഇരിക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്യും ഗൈസ്. ഇപ്പൊ ഞാൻ ഏറ്റവും കൂടുതൽ ബെഡ് വാറൊക്കെ മാറ്റി വെച്ച് ഞാൻ ഇപ്പൊ എന്റെ ലെക്സ് പ്ലേയിലാ കളിക്കണേ. ഈ കുഴി നോക്കി ഗൈസ്, കുറച്ചൊരു നല്ല കുഴി പോലെ ഉണ്ടല്ലേ. കുഴി നമ്മൾ കറക്റ്റ് ആയിട്ട് എടുത്ത് വെച്ചെന്താണ് ഒരു ഒരു ആംഗിളൊക്കെ ഉണ്ട് ഇതിന്. ഞാൻ കഷ്ടപ്പെട്ട് അളവെടുത്തൊക്കെ ചെയ്തതാണ്. ആണ് ആദ്യത്തെ ഒരു ഭാഗം റെക്കോർഡ് ചെയ്യാൻ പറ്റും. ഞാൻ അത് ഓൺ ചെയ്തിട്ടു, എന്നിട്ട് ഞാൻ ഇത് അളവൊക്കെ എടുത്തു. പിന്നെ ഞാൻ ശ്രദ്ധിച്ചില്ല റെക്കോർഡായി റെക്കോർഡായി. പിന്നെ അത് പോട്ടെ എന്ന് വിചാരിച്ചു, കുഴപ്പമില്ല. അയാള് മുഴുവൻ എന്തായാലും കാണില്ല. പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക ഗൈസ്, ഇരുപത് ലൈക്ക് ഇരുപത് ലൈക്ക് വേണം ഗൈസ്. ഇനി നാളെ കാണാം. Tata, bye bye, see you.